ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 34ഉം 35ഉം വചനങ്ങളാണ് ഇന്നത്തെ അരുൾ ചെയ്യപ്പെട്ട വചനം. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, അതായത് തുറക്കപ്പെടട്ടെ. ഉടനെ അവന്റെ ചെവികൾ തുറന്നു, നാവിന്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിധത്തിലുള്ള ബന്ധനാവസ്ഥകളിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ, ദൈവവചനത്തെ അഭയം പ്രാപിക്കുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഏവർക്കും യേശുവിന്റെ ജനന തിരുനാളിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ആമേൻ.